Thrissur Pooram പ്രതിസന്ധിക്ക് പരിഹാരം. pooram പ്രദർശനത്തിനുള്ള അടിസ്ഥാന തറവാടക മുൻവർഷത്തെ തുകയായ 42 ലക്ഷം രൂപയായി നിശ്ചയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ്, തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെത്തിയത്.
thrissur pooram നടത്തിപ്പിലെ പ്രദർശന വാടക നിശ്ചയിക്കൽ വിഷയത്തിൽ നിലവിലുള്ള ധാരണപ്രകാരം ഇത്തവണത്തെ pooram നടത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. മറ്റ് കാര്യങ്ങൾ പൂരത്തിന് ശേഷം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികൾ സ്വാഗതം ചെയ്തതോടെ pooram പ്രതിസന്ധിക്ക് പരിഹാരമായി.
Thrissur പൂരത്തിന്റെ തറവാടക എക്സിബിഷന്റെ തറവാടയുടെ പ്രശ്നമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട Kerala മുഖ്യമന്ത്രി ഇന്നിപ്പോൾ തന്നെ ഇടപെട്ട് പരിഹാരം കണ്ടെത്തി. അതിയായ സന്തോഷമുണ്ട്. ഈ ഇരു ദേവസ്വങ്ങൾക്കും അതുപോലെ തന്നെ ദേശക്കാർക്കും pooram ആസ്വാദകർക്കും വളരെയധികം സന്തോഷമുണ്ട്.
കഴിഞ്ഞ വർഷം 39 ലക്ഷം രൂപയായിരുന്ന തറവാടക ഇക്കൊല്ലം 2 കോടി 20 ലക്ഷം രൂപയായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉയർത്തിയതോടെയാണ് പ്രതിസന്ധിയുണ്ടായത്. കോടതി ഉത്തരവിനെ തുടർന്നാണ് വാടക വർധനയെന്ന നിലപാടാണ് കൊച്ചിൻ ദേവസ്വം തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. thrissur pooram നടത്തിപ്പിലെ പ്രതിസന്ധി BJPയും കോൺഗ്രസും രാഷ്ട്രീയമായി നേരിടുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് യോഗം വിളിച്ചത്. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ മന്ത്രിമാരായ K Rajan, K Radhakrishnan, R Bindu, P Balachandran MLA, TN Prathapan MP തുടങ്ങിയവർ പങ്കെടുത്തു. News 18 Thrissur.